നമ്മളൊരു 8 സെൻറ്റ് സ്ഥലം പരിചയപ്പെടാനാണ് പോകുന്നത്. നമ്മളിപ്പോൾ പോകുന്ന വഴിയിലുള്ളൊരു കാഴ്ചയാണ് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് വേണം നമ്മൾ ആ സ്ഥലത്തേക്ക് പോകാൻ. നല്ല കാഴ്ചയാണ്, നല്ല തേയില വ്യൂ ഉണ്ട്. അതുപോലെ നല്ല മലനിരകൾ നിങ്ങളിങ്ങനെ ലോങ്ങിൽ കാണുന്നുണ്ടാവും. അത്രയും നല്ല ഭംഗിയുള്ളൊരു ഏരിയയിൽ കൂടിയാണ് നമ്മൾ ഈ സ്ഥലത്തേക്ക് പോകാനുള്ളത്. ഈ തേയിലിൻ്റെ സെൻറ്ററിലൂടെയാണ്, നടുവിലാണ് റോഡ് പോകുന്നത്. ഇതിൻ്റെ രണ്ട് ഭാഗത്തും തേയിലാണ്, നല്ല തേയിലിൻ്റെ വ്യൂ ആണ്. കണ്ടില്ലേ വണ്ടിയൊക്കെ പോകുന്നത്. ഈ റോഡിൻ്റെ ഇടത്ത് സൈഡിലും വലത്ത് സൈഡിലൊക്കെ നല്ല തേയിലയാണ്. അതിൻ്റെ ഇടയിലൂടെയാണ് ഈ റോഡുള്ളത്. അപ്പോൾ ഈ റോഡിലൂടെ നമുക്ക് ഏകദേശം ഇവിടുന്ന് ഒരു 2-2.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാലാണ് നമ്മൾ 8 സെൻറ്റ് സ്ഥലം എത്തുന്നത്. നമ്മളങ്ങനെ നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ സ്ഥലം. നല്ല പുല്ലൊക്കെ വെട്ടി നീറ്റ് ആൻഡ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ചുറ്റിലും നിങ്ങൾ കാണുന്നുണ്ടാവും ഫുള്ള് മരങ്ങളാണ്. ഈ മരങ്ങളുടെയൊക്കെ ഇടയിലാണ് നമ്മൾ ഈ 8 സെൻറ്റ് സ്ഥലമുള്ളത്. അതുപോലെ അത്യാവശ്യം നല്ല പ്രൈവസി കിട്ടുന്നൊരു സ്ഥലം കൂടിയാണിത്. ഇതിൻ്റെ തൊട്ടടുത്ത് വീടുകളോ മറ്റൊന്നുമില്ല. ഇതിൻ്റെ അടുത്ത് ഹോം സ്റ്റേ ഒക്കെയാണുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം പ്രൈവസിയും കിട്ടുന്നുണ്ട്. നമ്മൾ ഈ സ്ഥലത്തേക്ക് വരുന്ന ഈ റോഡ്, നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഭാഗം കുറഞ്ഞ ഭാഗം കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഓഫ് റോഡാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് വരെ പുതിയ കോൺക്രീറ്റ് ഒക്കെ എത്തി നിൽക്കുന്നുണ്ട്. ഈ ബാക്കി ഭാഗം ഇനി കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അതിപ്പോൾ നിലവിൽ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാസ്സായിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോഴും വാഹനങ്ങളൊക്കെ നമ്മൾ ഈ സ്ഥലത്തേക്ക് എത്തും. അപ്പോൾ നമ്മൾ ഈ സ്ഥലമുള്ളത് വയനാട് ജില്ലയിൽ ചുണ്ടയിലാണ്. നമ്മൾ ചുരം കയറി വരുന്ന സമയത്ത് ലക്കിടി കഴിഞ്ഞ് അടുത്തത് വൈത്തിരി കഴിഞ്ഞ് അടുത്ത അങ്ങാടിയാണ് ചുണ്ട. അത് കഴിഞ്ഞാണ് കൽപ്പറ്റ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ സ്ഥലമുള്ളത് ചുണ്ട ഭാഗത്താണ്. ചുണ്ട ടൗണിൽ നിന്നും ഏകദേശം ഹൈവേയിൽ നിന്നും ഒരു 3 കിലോമീറ്റർ ദൂരത്തിലാണ് നമ്മൾ ഈ സ്ഥലമുള്ളത്. അതുപോലെ നമ്മൾ ഈ സ്ഥലം എല്ലാ ആവശ്യങ്ങൾക്കും പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇതിന് ഓൾറെഡി ബിൽഡിംഗ് പെർമിഷനൊക്കെ ഇവരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു വില്ല പണിയാം, അതുപോലെ ഒരു ഹോം സ്റ്റേ പണിയാം, ഒരു ഹട്ട് പണിയാം. അങ്ങനെ എല്ലാ കൊമേഴ്ഷ്യൽ പർപ്പസിനും പറ്റുന്നൊരു സ്ഥലമാണ്. പേപ്പർ പക്ക ക്ലിയറുള്ളൊരു ഭൂമി കൂടിയാണിത്. നമ്മളങ്ങനെ നമ്മളെ സ്ഥലത്തിൻ്റെ ബാക്കിലേക്കാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിലൊക്കെ ഇതാ നിങ്ങൾ കാണുന്ന പോലെ ഫുള്ള് മരങ്ങൾ തന്നെയാണുള്ളത്. ഇതിപ്പോൾ ടോട്ടൽ 8 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇനിയിപ്പോൾ കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവരാണെങ്കിൽ ഈ ബാക്ക് സൈഡിൽ നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗത്ത് ഇവിടെ കൂടുതൽ സ്ഥലം എടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ, വിശദമായിട്ട് അറിയണമെങ്കിൽ ഞങ്ങളുടെ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡിലേക്ക് നല്ല വ്യൂ കിട്ടുന്നുണ്ട്. നല്ല മലനിരകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം. ഇപ്പോൾ ഇവിടെ ഫുള്ള് മരങ്ങളുള്ളതുകൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് അറിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം നല്ല വ്യൂ ആണ് ബാക്കിലേക്കൊക്കെ ഉള്ളത്. കണ്ടില്ലേ, ഇതുപോലെ നല്ല വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ കിടപ്പ് വശം. അപ്പോൾ ടോട്ടൽ 8 സെൻറ്റ് സ്ഥലമുണ്ട്.
കൂടുതൽ ആവശ്യമുള്ളവർക്ക് എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് വയനാട് ജില്ലയിലാണ്, ചുണ്ടഭാഗത്താണ്. വയനാടിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ലക്കിടി, വൈത്തിരി, ചുണ്ട ഭാഗങ്ങളൊക്കെ. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഇവിടെ നല്ല തണുപ്പ്, കോട എല്ലാം കിട്ടുന്ന ഭാഗമാണ്. അതുപോലെ നമ്മൾ ഈ ചുരത്തിൻ്റെ താഴ്ന്ന് വരുന്നവർക്കൊക്കെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ഭാഗം കൂടിയാണ് ഈ ഭാഗങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ സ്ഥലത്തിനൊക്കെ അത്യാവശ്യം നല്ല ഡിമാൻഡും മാർക്കറ്റൊക്കെ ഉള്ള ഭാഗങ്ങളാണ് ഈ ഭാഗങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിന് ഇവർ ചോദിക്കുന്നത് സെന്റിന് വെറും 1,10,000 രൂപയാണ്. വില കുറഞ്ഞ ഭൂമിയാണ്, സൗകര്യമുള്ള ഭൂമിയാണ്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറൊക്കെ തരിക. അതുപോലെ തന്നെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. Noorudeen Wayanad എന്നാണ് ചാനലിൻ്റെ പേര്.